Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ടാബ് അൺബോക്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുറത്ത് പോയി ക്ഷീണിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഡെലിവേർഡ് ആയിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അമ്മ, അയ്യോ, എന്ത്?
ഞങ്ങൾ ആദ്യം പോവാം, നിങ്ങൾ വരുന്നത്. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്.
അപ്പൊ
ലിഫ്റ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം കേട്ടോ. എന്താണെന്ന് അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ഡെലിവേർഡ് ആയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഗൈസ് ലിഫ്റ്റ് തുറക്കുകയാണ്. യെസ് ഗൈസ്, നമ്മൾ ഫിഫ്ത്ത് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഗൈസ് അവിടെ ഡെലിവേർഡ് ആയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഇത് പിടിക്കണു. ഓക്കെ ഗൈസ്, ടാബ് എത്തി ഗൈസ്. അടിപൊളി ഗൈസ്, അടിപൊളി കേട്ടോ. എനിക്ക് ടാബ് കിട്ടി ഗൈസ് എൻ്റെ കയ്യിൽ. അതാ ഗൈസ്, ഇത് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പം നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
അമ്മ ഗൈസ്,
തുറന്നോ?
ഇത് പിടിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ കീ ഓപ്പൺ ആക്കി അകത്തേക്ക് കയറാൻ. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടടി ഇവിടെ കേട്ടോ. നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അൺബോക്സ് ചെയ്യാം. ഏ ഗൈസ്, ഏ
യോ.
ഇത് വലിയ പാക്കിങ്സിലൊക്കെയാണ് കേട്ടോ തന്നെ. അവർ കുറേ സേഫ്റ്റിയിലാണ് കൊണ്ടുപോയി തന്നിട്ടുള്ളത്. ഓ ടാബ് ഗൈസ്, ടാബ്
Oh, guys.
നമുക്ക് പൊളിച്ചിട്ടെടുക്കാം. ചുറ്റുമുണ്ട്, അങ്ങനെ കയറില്ലേ,
ഇത് ടാബ് പൊട്ടിയാലോ?
പൊട്ടൂല. അത്രയും സേഫ്റ്റിയിലാണ് ഗൈസ് നമ്മൾ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. അൺബോക്സിങ് ഡ്യൂഡ്.
അല്ലെങ്കിൽ ടാബ് പൊട്ടി പോകും ഇങ്ങനെ കുത്തിയിട്ടുണ്ടെങ്കിൽ.
കുത്തിയാ പൊട്ടൂല.
പൊട്ടും ചില സമയത്ത്. ടാബ് അപ്പടി വെച്ചിട്ടുണ്ട്. കിട്ടിയോ? എവിടെടാ?
ഇവിടെയൊക്കെ കട്ട് ചെയ്താണല്ലോ അങ്ങനെ.
ഉം, guys, എനിക്ക് ഇഷ്ടമല്ല ഈ പരിപാടി എനിക്ക്.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ,
ഓ ഗൈസ്,
മിനിറ്റ്, ഇവിടെയും കൂടെ കട്ട് ചെയ്തോളാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ കട്ട് ചെയ്യാണ്. സോ എക്സൈറ്റഡ്
ഇതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച ആമസോണാണ് ഇത്.
പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് നമ്മുടെ സംഭവം. വാവ്, ഓ യേ,
ഇതിന്റെ ടാബ് പോലത്തെ ടാബ്.
അല്ല നൈനിയെ, അന്വേഷിച്ച് അഥവാ അവിടെ വെച്ച് പോയാലും പഴ
ഞാനങ്ങനെ മറക്കൂലല്ലോ അല്ലേ നൈനിയെ?
അതെ, ഞാൻ നാട്ടിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മറന്നില്ലല്ലോ.
മറന്നു പോകുന്നത്.
ഓ ഗൈസ്, വൗ ഗൈസ്. അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോ ഇത് കുറേ സെറ്റ് ഉണ്ട് ഗൈസ്.
ഇതെങ്ങനെയാ ഇതെങ്ങനെ അൺബോക്സ് ചെയ്യാ?
നല്ല സേഫ്റ്റിയിൽ തന്നിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
കൺഫ്യൂസ്.
ആ, ഇവിടെ.
ആ സെല്ലോട്ട.
അപ്പം നമ്മൾ ഇതിനകത്ത് പെന്ന് വരുന്നുണ്ട് guys.
ഓ ദൈവമേ,
Wow, I'm so excited.
ഇത് ട്വന്റി ട്വന്റി ഫൈവ് ആയിട്ടുണ്ട് ഗൈസ്.
ഇവിടെയാണ് ഗൈസ് ഓപ്പണിങ്. ഏ എന്ത്? ഇത് ട്വന്റി സിക്സ് അല്ലേ? ട്വന്റി. ആ, ഓ കിട്ടി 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 മോളെ, കിട്ടി. ആ, എടുക്കരുത്, വെയിറ്റ് ചെയ്യാ. എന്താ ഇതിപ്പോ?
എന്താ എന്താ ആ, എന്ത് കവർ പോലത്തെ ഗൈസ്.
കവർ ഗൈസ്, സെയിം കവറല്ലേ?
അതെ, നോക്ക് ഗൈസ്.
ഒരേ ടാബ് വാങ്ങിയാ പിന്നെ ഒരേ ഇതല്ലേ ഉണ്ടാവുക?
അതെ ഗൈസ്, സെയിം കവറാണ് ഗൈസ്.
ഗൈസ്, നമുക്ക് പൊളിക്കാം.
ഇപ്പൊ നമ്മൾ മനസ്സിലാവില്ലല്ലോ. ഓ,
Guys, ഓ കിട്ടി.
അച്ഛൻ കിടന്നിട്ടുണ്ടാവും അമ്മേ. ഏ
ഓപ്പണിങ് എവിടെ?
പ- പത്തര കിടന്നുണ്ടാവോ?
ഓപ്പണിങ് ഇതവിടെ.
ഇപ്പൊ നാട്ടില് പത്ത് മണി.
ഓഫാ.
ഏ
ഗൈസ്, ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ പെന്ന് വരുന്നുണ്ട്.
പെന്നുണ്ട് ഗൈസ്. ഓ
അതെ അതെ.
ഓ ഗൈസ്, അപ്പൊ ഞാനും പാസ്വേഡ് സെറ്റ് ചെയ്യുന്നു ഗൈസ്.
ഗൈസ്, നമുക്ക് ഇവിടെ ടാബിന്റെ കവർ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം.
അയ്യോ
ഇതെന്താ, അറബിയോ?
<laughs> ഗൈസ്.
അങ്കിളെ, ഇത് അറബിയാ. അപ്പോൾ ഗൈസ്, ഇത് ലെനോവ എം ലെവൻ ആണ്. അപ്പം ബായ്. അപ്പം ഞാൻ വിചാരിച്ചെന്നെ കിട്ടി കേട്ടോ.